എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ.
മാരേജ് ശരിയാവുന്നവരുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും.
sreebhadra എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം.
മാരേജ് ശരിയാവുന്നവരുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും.
ഇന്ന് ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്.
6 മാസമല്ല, ചിലപ്പോൾ ഒരു മാസം കൊണ്ട് ശരിയാവും, ചിലപ്പോൾ 2 മാസം ശരിയാവാം, ആ ഓക്കെ ആവും.
25 വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, ഉത്രട്ടാതി നക്ഷത്രം. ഇവർ പാലക്കാട് ജില്ലയിലാണ്, കൂലിപ്പണിക്കാരാണ്.
അങ്ങനെ വാട്സപ്പ് അയച്ചു വാട്സപ്പ് നമ്പർ
ഇടത്തരം ആളുകളുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഡീറ്റെയിൽ പറഞ്ഞാൽ മോള് കുഴപ്പമില്ല.
അടുത്തതൊരു ഈഴവ യുവതി, 31 വയസ്സ്, വിശാഖം നക്ഷത്രമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, ഇടത്തരം കുടുംബമാണ്, തൃശ്ശൂർ ജില്ലയിലാണ്.
ഡീറ്റെയിലൊക്കെ പറഞ്ഞോ. എന്റെ പയ്യൻ്റെ പേര്, വയസ്സ്,
അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
കാസ്റ്റ്.
സാധാരണക്കാർ മതിയെന്ന് പറയുന്നുണ്ട്. അവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതി, 23 വയസ്സ്, +2, ഭരണിയാണ്, തിരുവനന്തപുരമാണ് ഇവരെ വീട്, ഇടത്തരക്കാരാണ്. സാധാരണക്കാരുടെ ആലോചനയാണ് നോക്കുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്, 27 വയസ്സ്, മകം നക്ഷത്രമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, TTC കഴിഞ്ഞിട്ടുണ്ട്, എറണാകുളം ജില്ലയിലാണ്, ഇടത്തരം കുടുംബമാണ്.
പയ്യനെ മേടിച്ചാൽ മാത്രം നോക്കുന്ന
ഇടത്തരക്കാരുടെ ആലോചന മതി എന്നാണ് പറയുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ട്രാൻസാക്ഷൻ നമ്പർ ഞാൻ വിളിക്കാം. അപ്പോൾ വാട്സപ്പ് താല്പര്യമാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ പയ്യൻ്റെ ഫോട്ടോ അയച്ചിട്ടാണ് വാട്സപ്പ്.
അടുത്തതൊരു ഈഴവ യുവതിയാണ്, 55 വയസ്സുണ്ട്, ആദ്യ വിവാഹമാണ്, ജില്ല ജാതി അങ്ങനെയൊന്നും പ്രശ്നമില്ല, സ്വന്തമായിട്ട് വീടുണ്ട്, ദത്ത് നിൽക്കാനൊക്കെ പറ്റുന്ന ഒരു ആലോചനയാണെങ്കിൽ കൂടുതൽ താല്പര്യമാണ്.
നമ്പർ
ഇനിയിപ്പോൾ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നതായാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്.
വാട്സപ്പ് നമ്പറൊന്ന് പറഞ്ഞാൽ മതിയോ?
ഇവരെ മനസ്സിലാക്കാനും സ്നേഹിക്കാനൊക്കെ കഴിയുന്ന ഒരാളാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഹലോ,
അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
വാട്സപ്പ് നമ്പർ നോക്കിയിട്ട് വിളിച്ചോളൂ, നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ.
അടുത്തൊരു ക്രിസ്ത്യൻ യുവതിയാണ്, 48 വയസ്സുണ്ട്, ഡൈവോഴ്സാണ്, കുട്ടികളില്ല, കുവൈറ്റിൽ നേഴ്സാണ്, ഇടുക്കി ജില്ലയിലാണ്, ജാതി മതം ജില്ല അങ്ങനെയൊന്നും പ്രശ്നമില്ല.
ഞാൻ വിളിക്കാം, വിളിച്ചോളൂ.
അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവർ ഇപ്പോൾ വിദേശത്താണെന്നുണ്ടെങ്കിൽ നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളാണ്. നല്ലൊരു മാരേജ് സെറ്റിലാവുകയാണെങ്കിൽ നാട്ടിൽ വന്ന് നിൽക്കണമെങ്കിൽ നിൽക്കാത്തല്ല, പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ നോക്കാനും താല്പര്യമാണ്. ബാധ്യതയുള്ളത് ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളുള്ളതൊക്കെ ആയാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്, 42 വയസ്സാണ്, ആദ്യ വിവാഹം, അച്ഛനും അമ്മയും മരണപ്പെട്ടതാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, കോഴിക്കോട് ജില്ലയിലാണ്. പുനർവിവാഹം കുട്ടികളുള്ളതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഒരു 55 വയസ്സ് വരെയൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7025032008 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്, 50 വയസ്സുണ്ട്, കോട്ടയം ജില്ലയിലാണ്. ഇവർ ഡൈവോഴ്സാണ്, ബാധ്യതയുള്ളത് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുവിൽ ഏതും നോക്കുമെന്നും പറയുന്നുണ്ട്. കാണാനൊക്കെ തിരക്കടില്ലാത്ത ഒരു ലേഡിയാണ്, 50 വയസ്സെന്ന് അവരെ കണ്ടു കഴിഞ്ഞാൽ തോന്നില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7025032008 ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു ഈഴവ യുവതിയാണ്. 28 വയസ്സുണ്ട്. ഉത്രട്ടാതി നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അച്ഛന് കൂലിപ്പണിയാണ്. ഒരു ബ്രദറുണ്ട്. ഇതൊരു ഷോപ്പിൽ നിൽക്കുകയാണ്. സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9946856872 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതി തന്നെയാണ്. അവിട്ടം നക്ഷത്രമാണ്. 33 വയസ്സുണ്ട്. ഡിപ്ലോമയാണ്. പാലക്കാട് ജില്ലയാണ്. ഇടത്തരം ഫാമിലിയാണ്. സാധാരണക്കാരുടെ ആലോചന മതി, നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരായാൽ മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9946856872 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 34 വയസ്സുണ്ട്. പുനർവിവാഹമാണ്. ബാധ്യത ഉള്ളതായാലും നോക്കാൻ, ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളുള്ളതായാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഇവർ മലപ്പുറം ജില്ലയിലാണ്. ഇടത്തരം ഫാമിലിയാണ്. +2 ഡിപ്ലോമയാണ് വിദ്യാഭ്യാസം. ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ട്, പ്രൈവറ്റാണ്. സാധാരണക്കാരായാലും സൽസ്വഭാവം ഉള്ള ഒരാളാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു മാരേജിന് അവർക്ക് അങ്ങനെ ആയതാണ്. അതുകൊണ്ട് നല്ല സ്വഭാവമുള്ള ഒരാൾ മതി, സാധാരണക്കാരായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9946856872 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. 37 വയസ്സുണ്ട്. തൃശ്ശൂരാണ്. ജാതി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ജാതി പ്രശ്നമില്ലാത്ത ഡിഗ്രി ആണ് വിദ്യാഭ്യാസം. അപ്പോൾ ജാതി പ്രശ്നമില്ലാത്ത ആരായാലും കുഴപ്പമില്ല. വിദ്യാഭ്യാസം, ജോലി അങ്ങനെ അവർ കാര്യമാക്കുന്നില്ല. നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. മലപ്പുറം ജില്ലയാണ്. 26 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ജില്ല, ജോലി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇടത്തരക്കാരാണ് ഇവർ. സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് പറയുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.